ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ള വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആണ്. അതുപോലെ ഇരട്ടി സന്തോഷം തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. ഒരുപാട് ഷോൾ നൈറ്റീസ് കഴിഞ്ഞ വീഡിയോയിൽ എത്തിയ പോലെ തന്നെ ഇന്നും ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഷോൾ നൈറ്റീസാണ്. അപ്പോൾ കറക്റ്റ് കേൾക്കുക. ഇതിൽ കറക്റ്റ് ഡീറ്റെയിൽസ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പോലും ചിലവർക്ക് മനസ്സിലാവുന്നില്ല. വിളിച്ച പാടുന്ന അല്ലെങ്കിൽ കമൻറ്റിൽ എവിടെയാ സ്ഥലം, എത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ഒന്ന് ക്ഷമയോടെ ഒരു 10-15 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അതൊന്ന് ക്ഷമയോടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും സ്ഥലമൊക്കെ മനസ്സിലാവും. അല്ലെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് സ്ഥലവും റേറ്റും മാത്രം അറിയാനാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊന്ന് കണ്ടാൽ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതേ സമയത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലൊന്ന് അയച്ചു തരിക. കറക്റ്റ് പെട്ടെന്ന് തന്നെ ആരാണോ അയക്കുന്നത് അവർക്ക് കിട്ടുന്നതാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുന്നുണ്ട് ഇപ്പോൾ മാഷാല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ കേൾക്കുക. അപ്പോൾ കറക്റ്റ് ഒന്ന് വീഡിയോ കാണുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, ഗിവ് എ വീഡിയോസും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കില്ല, നിവർത്തി കാണിക്കുന്ന പീസ് മാത്രം എണ്ണുക. കറക്റ്റ് കേൾക്കുക ചോദ്യം കറക്റ്റ്. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ഹരീഷ് കുമാർ എത്ര പീസ്, ഒരു മോഡലിൻ്റെ ഒരു പീസായിരിക്കും നിവർത്തി കാണിക്കുക. അങ്ങനെ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് 2 പേർക്ക് ഇൻഷാല്ല ഗിഫ്റ്റ് ഉണ്ട്. 2 പേർക്ക് നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഷോൾ നൈറ്റി ഒഴികെ വേറെന്തും ചൂസ് ചെയ്യാം. അപ്പോൾ 2 പേർക്ക് കൊടുക്കും. ബൈ ചാൻസ് 400-ൻ്റെ മേലെ ആളായിട്ടുണ്ടെങ്കിൽ 3 പേർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. കഴിഞ്ഞ ഗിവ് വേയിൽ വെച്ച അതേ റൂൾസ് തന്നെയാണ്. അപ്പോൾ ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ ഗിഫ്റ്റ് കിട്ടുന്നവർ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയാണ്. അപ്പോൾ ഇന്ന് ഡേറ്റ് വരുന്നത് 21-ാം തീയതിയാണ്. 21/1/2025 ചൊവ്വാഴ്ച രാത്രി ഇടുന്ന വീഡിയോസാണ്. കറക്റ്റ് കേൾക്കുക. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പ് ഇൻഷാല്ല നോർമലി വെക്കുന്ന പോലെ തന്നെ വരുന്ന തിങ്കളാഴ്ച 27-ാം തീയതി രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഇടയിൽ കറക്റ്റ് നോർമലി നിങ്ങൾക്ക് ക്ഷമയോടെ വീഡിയോ കണ്ട് കറക്റ്റ് ആൻസർ ചെയ്താൽ മതി. എല്ലാവരുടെയും ഉത്തരം ശരിയാകണം എന്നുള്ള ഒറ്റ ഒരു ആഗ്രഹമേ ഉള്ളൂ. ആരുടെയും തെറ്റിപ്പോകരുത്. പങ്കെടുക്കുന്നവരൊക്കെ ശരിയാകണം എന്നുള്ള ഒറ്റ ഒരു ആഗ്രഹമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് സ്റ്റോക്ക് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഈ ഷോപ്പുകാരൊക്കെ വരുമ്പോൾ 25-30 പീസൊക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ വേഗം വേഗം തീരും. അപ്പോൾ ഒന്ന് കറക്റ്റ് സഹകരിക്കുക. ഇൻഷാല്ല തീർന്നാലും പേടിക്കണ്ട, റീസ്റ്റോക്ക് വരും. ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയാൽ മാത്രം മതി. അപ്പോൾ അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ദയവ് ചെയ്ത് ഇതിൻ്റെ ഗിവ്വേയുടെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തരുത്. അങ്ങനെ കമൻറ്റിൽ രേഖപ്പെടുത്തുമ്പോൾ ഞാൻ റിമൂവ് ചെയ്യുന്നതാണ്, ഹൈഡ് ചെയ്ത് വെക്കും. കമൻറ്റ് രേഖപ്പെടുത്താതെ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ഉത്തരം ചെയ്യുക. അതേപോലെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ്. ഒന്ന് വിളിച്ചു വരിക. അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ നല്ലൊരു ഐറ്റമാണ് ഞങ്ങളുടെ ഹരീഷ് കുമാർ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ പീസ്. അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങണം. നിവർത്തി കാണിക്കുന്ന പീസ് മാത്രമാണ്, ദയവ് ചെയ്ത് കറക്റ്റ് ക്ലിയറിൽ കേൾക്കുക. അപ്പോൾ ഇത് ഷോൾ നൈറ്റിയാണ്. 56 ലെങ്ത് ആണ്. 56 ലെങ്ത് വരുന്ന ഷോൾ നൈറ്റി. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 47 48-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ നെക്കിന് ഇതേപോലെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നൊരു നെക്കാണ് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ലൊരു സിബുള്ള ടൈപ്പ് 56. പിന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല ഓവർ സ്ലീവ് എന്ന് പറയുന്നില്ല, കൈമുട്ടിൻ്റെ താഴെയും കൈന് ഒരു പീസ് എക്സ്ട്രാ വരും. പിന്നെ മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് കറക്റ്റ് കാണുക. ഈ നിവർത്തി കാണിക്കുന്ന പീസ് മാത്രം എണ്ണിയാൽ മതി. ഇതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. ഓക്കെ, ഫോൾഡ് വൈസ് ഒന്നും എണ്ണണ്ട, കറക്റ്റ് എത്ര പീസ് നിവർത്തി എന്ന് മാത്രം എണ്ണിയാൽ മതി. അപ്പോൾ ഇത് അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. നല്ല ലെങ്ത്തും നല്ല വീതിയുള്ള ഷോളാണ്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങുക. ഇനി ഇതിൻ്റെ ഫോൾഡ് വൈസ് കളർ പരിചയപ്പെടുത്താം. അതിൽ വരുന്നൊരു കളറ് ഗ്രീൻ കളറാണ്, ഒരു ഡാർക്ക് ഗ്രീന്. ഇതാ പിന്നെ വരുന്നത് അതിൻ്റെ ഒരു റെഡ് കളറാണ്, സെയിം ഡിസൈനിൽ റെഡ് കളറ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിവർത്തി കാണിക്കുന്ന പീസ് മാത്രം എണ്ണുക. നെക്സ്റ്റ് നിവർത്തി കാണിക്കുന്ന പീസ് ഈ ഒരു ഐറ്റമാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. 100% കോട്ടണിൽ വരുന്ന 56 സൈസ് 3/4 സ്ലീവ്. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. ഇതിലൊരു 4-5 കളർ അവൈലബിൾ ആണ്. ഇതാ നല്ലൊരു പർപ്പിൾ കളറ്. ഓക്കെ, പിന്നെ വരുന്നതൊരു മെറൂണ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആണ്, ബ്ലൂ കളറ്. പിന്നെ ഒരു ഗ്രീന്, ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വേറൊരു ഡിസൈൻ വരുന്നത് ഒരു ബ്ലൂ കളറിലാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇപ്പോൾ സൈസ് മറക്കണ്ട, 56 സൈസ്, ലെങ്ത്ത് വരുന്നത് 56, വീതി 47 48-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, നല്ല ഡിസൈനുള്ള ഷോളാണ്. അതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഒരു മെറൂൺ കളറും കൂടിയുണ്ട്. ചിലതിൻ്റെ ഒക്കെ 2-3 കളറുണ്ടാവും, ചിലത് 4-5 കളറുണ്ടാവും. അപ്പോൾ ചിലതൊക്കെ സോൾഡ് ഔട്ട് ആയതാണ്. ഇതൊക്കെ കുറേ പീസൊക്കെ ഇന്ന് സ്റ്റോക്ക് വന്ന ഐറ്റമാണ്. പിന്നെ വരുന്നതൊരു പ്ലെയിൻ ഷോൾ നൈറ്റിയാണ്, സൈഡിൽ ബോർഡർ വരുന്നത്. അപ്പോൾ കറക്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്.
അതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഒരു കോഫി കളറാണിത്. ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് പറഞ്ഞില്ല. ഇത് റേറ്റ് വരുന്നത്, അപ്പോൾ ഇത് ഒരു പീസ് വരുന്നത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും റേറ്റ് വരുന്നത് സിംഗിൾ പീസ് എടുക്കുമ്പോൾ 350 റുപ്പീസാണ്, 350 രൂപ. അത് നിങ്ങൾ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപയായിട്ടും തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, ഇതാ ഈ ഒരു രണ്ട് കളറാണുള്ളത്. അപ്പോൾ ഇതാ പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിലും രണ്ട് കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി 1 പീസ് 350 റുപ്പീസ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ കളറാണ്. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയേ വരുന്നുള്ളൂ. വളരെ ലോ റേറ്റിലാണ് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ നൈറ്റീസാണ്. വളരെയധികം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നല്ല നല്ല ഡിസൈനുകളാണ് ഓരോ ദിവസങ്ങളും ഞങ്ങൾ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നത് കറക്റ്റ് എണ്ണുക. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വേറൊരു ഫ്ലവർ ഡിസൈനാണ്. ഇതിൽ ഇപ്പോൾ നിലവിൽ 3 കളർ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. ജസ്റ്റ് സ്പീഡപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്, ഒരുപാട് ടൈം വൈകി. ഓക്കെ, ഇതിൻ്റെ ഒരു ബ്ലൂ കളറ്, പിന്നെ ഒരു ഗ്രീന്. ഓക്കെ, ഇതിലൊരു 3 കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈനാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക, അവർക്ക് ഈ ഒരു റേറ്റിൽ തരുന്നതാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. രണ്ട് കളറാണ് ഇപ്പോൾ ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈനാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ സെയിം ഡിസൈനിൽ തന്ന ഷോള്. ഓക്കെ, പിന്നെ അത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. Shipping charge all over India postal വഴിയാണെങ്കിൽ same shipping charge ആയിരിക്കും. ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. മിനിമം 45 ആണ്, 45 രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എത്രയാണെന്നുള്ളത് ഇപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല. നിങ്ങൾ ഷോൾ നൈറ്റി ആണെങ്കിൽ ഷോൾ നൈറ്റി എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും. നോർമൽ നൈറ്റി ആണെങ്കിൽ വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് നിങ്ങൾ വീഡിയോ കണ്ടാൽ തന്നെ ഒരുവിധം ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ ഗിവ് വേയിൽ പങ്കെടുക്കുക. ഇതിൻ്റെ ഒരു ബ്രൗൺ കളറ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. ഒക്കെ വെറൈറ്റി കളേഴ്സാണ്, നല്ല നല്ല ഡിസൈനുമാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, അതിലൊരു 4 കളറാണ് അവൈലബിൾ ഉള്ളത്. പിന്നെ വരുന്നതൊരു വേറൊരു ഡിസൈനാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു ഡാർക്ക് ഗ്രീനാണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓരോ ദിവസങ്ങളിലും നല്ല നല്ല ഡിസൈനുകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പർപ്പിള്, ഓരോ ഡിസൈൻ്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള അതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസുമാണ് ഇപ്പോൾ നിലവിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഷോൾ നൈറ്റീസ് ഉണ്ട്, പിന്നെ വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈന്. വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പർപ്പിൾ കളറാണ് നിവർത്തി കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഷോള്, അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു നേവി ബ്ലൂ, പിന്നെ വരുന്നതൊരു മെറൂൺ കളറ്, ഓക്കെ. പിന്നെ അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു പർപ്പിൾ കളറാണ്. അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ കളർ, ഓക്കെ. പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരു ഡാർക്ക് കോഫി കളറാണ്, ഡാർക്ക് ബ്രൗൺ കളറാണ്, ഓക്കെ. അതിൻ്റെ തന്നെ ഷോള് വരുന്നുണ്ട്, സെയിം ഡിസൈനിൽ തന്നെ ഷോള്. അതിൻ്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ, ഒരു ഗ്രീന്, ഓക്കെ. പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നതൊരു വേറൊരു ഡിസൈന്. ഇതിൻ്റെ ചെറിയ ചെറിയ ഫ്ലവറിൽ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അതിൻ്റെ ഷോള്, അതിൻ്റെ കളർ ചേഞ്ച് ചെറിയൊരു ഫ്ലവർ ഡിസൈന് വ്യത്യാസം വന്നേക്കാം, എന്നാലും ഏകദേശം സെയിം ആയിരിക്കും. അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, ഒരു ഗ്രീൻ ഷെയ്ഡ്, ഓക്കെ. പിന്നെ വരുന്നതൊരു ഐസ് ബ്ലൂ, പിന്നെ വരുന്നതൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഓക്കെ. പിന്നെ വേറൊരു ഡിസൈൻ വരുന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. വാവ്, അതിൻ്റെ ഷോള് സെയിം ഡിസൈനിലെത്തുന്ന ഷോള്. അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ, ഒരു ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്, ഒരു ഓണിയൻ കളർ പോലത്തെ ഒരു കളറാണ്. പിന്നെ ലൈറ്റ് ലെവൻഡർ കളറ്, ഓക്കെ. പിന്നെ ഒരു ടാൻ കളറാണ്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കളർ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷോൾ നൈറ്റിയൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ വരുന്നതൊരു പർപ്പിൾ കളറ്, പിന്നെ ഒരു ഓണിയൻ കളർ പോലത്തെ ഒരു കളറാണ്, ഓക്കെ. അപ്പം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഷോൾ നൈറ്റി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 10 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 320യുടെ തോതിലാണ് തരുന്നത്. 380, 390ക്കൊക്കെ നിങ്ങൾക്ക് കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഷോൾ നൈറ്റീസ് ആണ്. കാണാൻ നല്ല ഭംഗിയും നല്ല ഡിസൈനുമാണ് ഇപ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം കറക്റ്റ് വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇതൊരു പർപ്പിൾ കളറാണ്. അങ്ങനെയാണെങ്കിൽ ഗിവ് എ വീഡിയോസും ഇതേപോലുള്ള നല്ല നല്ല ഓഫർ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും കാണാൻ പറ്റുക. അതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ അതിലൊരു പർപ്പിൾ കളർ. ഓക്കെ, പിന്നെ വരുന്നതൊരു കോഫി ബ്രൗണ്. ഇതാ നല്ലൊരു കോഫി ബ്രൗണിൽ നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ വേഗം തന്നെ നാളെ രാവിലെ തന്നെ വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതേപോലെ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരാണെങ്കിൽ ഇന്ന് നൈറ്റ് തന്നെ പരമാവധി അയച്ചു തരിക, അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടാകുന്നത് അതുകൊണ്ടാണ് പറയുന്നത്. കാരണം അല്ലാതെ ഡിമാൻഡ് ആക്കുന്നൊന്നുമല്ല, ഡിമാൻഡ് ആക്കേണ്ട കാര്യവുമില്ല. ഓക്കെ, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. ആരാണോ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുന്നത്, ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആകുന്നതാണ്, കൺഫേം ലിസ്റ്റിലേക്ക് നിങ്ങൾ മാറുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി, യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എൻ്റെ അടുത്ത് തന്നെ പർച്ചേസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. അത് അവരവരുടെ ഇഷ്ടമാണ്, കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം, ആരെടുക്കുന്ന വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. ഇതാ നല്ലൊരു പർപ്പിൾ കളറ്, പിന്നെ വരുന്നതൊരു ഓണിയൻ കളറ്. ഓരോ ദിവസങ്ങളിലും നല്ല നല്ല ലോ റേറ്റിലാണ് ഞങ്ങൾ ഐറ്റംസ് കൊണ്ടുവരുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ ഇതൊരു 380 390-ക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു ലോ പ്രൈസിൽ കിട്ടും, അതേപോലെ നല്ല നല്ല സെലക്ഷനും ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. അതിൻ്റെ തന്നെ ഒരു ഷോള്, അതിലുള്ള കളേഴ്സ് നോക്കിക്കോളൂ, നല്ലൊരു ഗ്രീൻ കളറ്. ഓക്കെ, പിന്നെ വരുന്നതൊരു മെറൂണ്, പിന്നെ വരുന്നതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് വരുന്നതൊരു ഓംകാർ ഡിസൈനാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്, ഓംകാർ ഡിസൈന്. അതിൻ്റെ തന്നെ ഷോള്, അതിലൊരു 3-4 കളർ അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ഡിസൈന്. ഓക്കെ, പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കളറ്, ലൈറ്റ് ചിക്കു കളർ പോലത്തെ ഒരു കളറാണ്, ഒരു മൺ കളറ്. ഇതാ പിന്നെ ഒരു ഈ ഒരു കളറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക ദയവ് ചെയ്ത്. ഓക്കെ, ഇതാ പിന്നെ ഒരു ഈ ഒരു ഡിസൈന്, ഇതിപ്പോൾ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതാണ്, കഴിഞ്ഞതിൽ വന്നതിലൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിവർത്തി കാണിക്കുന്നതൊക്കെ നിങ്ങൾ എണ്ണുന്നുണ്ട് എന്ന് കരുതുന്നു. കറക്റ്റ് എണ്ണുക, തെറ്റിപ്പോകാതെ തന്നെ എണ്ണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ്ങാണ്, എന്നാൽ പോലും ഒന്ന് ക്ഷമയോടെ കാണുക വീഡിയോ, എന്നിട്ട് കറക്റ്റ് ഗിവ് വേയിൽ പങ്കെടുക്കുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ഒന്ന് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അതൊന്ന് കറക്റ്റ് കൗണ്ട് ചെയ്തിട്ട് ഒന്ന് പീസ് എത്ര പീസാന്നുള്ളത് മാത്രം ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ പേരും ഒന്ന് ജില്ലയും ഒന്ന് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് കമൻറ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അയച്ചു തരിക. അതേപോലെ ഗിവ് വേയിൽ നറുക്കെടുപ്പിൽ നിങ്ങളുടെ ലാസ്റ്റത്തെ 5 നമ്പറായിരിക്കും എഴുതുക. അപ്പോൾ അത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊരു അജരക്ക് ഡിസൈനാണ്, അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
പിന്നെ വരുന്നതൊരു ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ. നല്ലൊരു ഫ്ലവർ ഡിസൈന്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഒരു റെഡ് കളറ്, ഓക്കെ, പിന്നെ വരുന്നതൊരു ഗ്രീന്, ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓംകാർ ഡിസൈനിൽ ഒരു ചെറിയ ഫ്ലവർ ഡിസൈൻ വരുന്ന ഒരു നൈറ്റിയാണ്, ഷോൾ നൈറ്റിയാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഓക്കെ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ ഡിസൈന്, പിന്നെ ഒരു ഈ ഒരു കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു മെറൂണാണ് ആ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിലും നാലഞ്ച് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീനാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ, വൗ. പിന്നെ ലാസ്റ്റ് വൺ അതിൽ പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ഒക്കെ പുതിയ പുതിയ മോഡൽസാണ് ഓരോ ദിവസങ്ങളിലും എത്തിക്കുന്നത്. ഇതാ ഇതിലൊരു നേവി ബ്ലൂ കളറ്, അതിൻ്റെ എല്ലാം ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിലും നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു പർപ്പിള്, ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീനാണ്, കരിമ്പച്ച, പിന്നെ ഒരു പർപ്പിൾ കളർ തന്നെ. ഓക്കെ, പിന്നെ വരുന്നത് ഡിസൈൻ നോക്കിക്കോളൂ. ഇത് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വാ, ഇതൊരു പർപ്പിൾ കളറാണ് നിവർത്തി കാണിക്കുന്നത്. അതിൻ്റെ തന്നെ ഷോള് നോക്കിക്കോളൂ, സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിലൊരു മൂന്ന് കളർ അവൈലബിൾ ആണ്. ഒരു പർപ്പിൾ കളറ്, ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ വരുന്നതൊരു പീകോക്ക് ബ്ലൂ, വാവ്, അതിൻ്റെ ഷോള് സെയിം ഡിസൈനിൽ തന്നെ ഷോള്. ഓക്കെ, അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു പച്ച, പിന്നെ ഒരു നേവി ബ്ലൂ, ഓക്കെ, പിന്നെ വരുന്നതൊരു ഈ ഒരു കളറ്, ഒരു തവിട്ട് കളറാണ്. പിന്നെ ഒരു മെറൂൺ കളറ്. ഓക്കെ, ഇതാ വേറൊരു ഡിസൈന്, നല്ലൊരു ഗ്രീൻ കളറിൽ, ഒക്കെ സിബുള്ള ടൈപ്പാണ്. ഷോൾ ലൈറ്റും ഒക്കെ വരുന്നത് സിബുള്ള ടൈപ്പാണ്. അതിൻ്റെ ഷോള്, അതിലും പറഞ്ഞ പോലെ തന്നെ നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു നേവി ബ്ലൂ കളറ്,
പിന്നെ ഒരു പർപ്പിൾ കളറ്. ഓക്കെ, പിന്നെ വരുന്ന ഒരു ഡാർക്ക് കോഫിയാണ്, ഡാർക്ക് കോഫി കളറ്. പിന്നെ ഒരു maroon colour. Okay, last design shawl നൈറ്റിയിൽ ദാ ഈ ഒരു ഐറ്റം കൂടിയാണ്. ഇതിപ്പോൾ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതാണ്. കയ്യിലതിൽ വന്നതിലൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ദാ ലാസ്റ്റ് ഡിസൈൻ. ഓക്കെ, ദാ അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈൻ ഷോള്. അതിലൊരു നാലഞ്ച് കളറുണ്ട്. ദാ ഒരു പീകോക്ക് ബ്ലൂ. ഓക്കെ, പിന്നെ വരുന്നതൊരു ഈ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, പിന്നെ ഒരു മെറൂൺ കളറ്. എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിരിക്കും. ദാ ഈ ഒരു ഡിസൈന്. അപ്പോൾ ഇതൊക്കെ എണ്ണത്തിൽപ്പെടുത്തണം. ഇതൊക്കെ നിവർത്തി കാണിക്കുന്ന പീസുകളാണ്. ദാ നല്ലൊരു ഡാർക്ക് ഒരു വയലറ്റ് കളറാണ്, ഡാർക്ക് അല്ല സോറി ലൈറ്റ്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിരിക്കും. ഓക്കെ, ഇതാ പിന്നെ വരുന്നതൊരു പർപ്പിൾ കളറിൽ തന്നെ വേറൊരു ഡിസൈന്. ഓക്കെ, ഇതൊക്കെ സൈസ് കറക്റ്റ് കേൾക്കുക. 56 ലെങ്ത്ത്, 47 48-ന്റെ അടുത്ത് ചെസ്റ്റ് അളവ്. ഓരോ നൈറ്റിയിലും ചെസ്റ്റ് അളവിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വരും. ലെങ്ത്ത് 56 55 എന്തായാലും വരും. അതിൻ്റെ തന്നെ ഷോള്. ഇതൊക്കെ നിങ്ങൾ ഗിവ് വേയിൽ എണ്ണേണ്ട പീസുകളാണ്. കാരണം നിവർത്തി കാണിക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ കളർ ചാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഷോള് സെപ്പറേറ്റ് ഒന്നും എണ്ണണ്ട. എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നത് മാത്രം എണ്ണിയാൽ മതി. ഇതാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, കുറച്ച് ലോങ്ങാണ് വീഡിയോ, എന്നാൽ പോലും ഒന്ന് കറക്റ്റ് കാണുക. കാരണം ഷോൾ നൈറ്റീസ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും തീർച്ചയായും കാണിക്കുന്ന ഐറ്റംസൊക്കെ ഇഷ്ടമാവും. കാരണം അത്രയും നല്ല നല്ല ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ചെണ്ടുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇതാ ലാസ്റ്റ് വൺ 56-ൽ ഇതാ ഈ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതും കൂടി എണ്ണത്തിൽ ചേർക്കുക. എത്ര പീസ് എണ്ണി എന്ന് കറക്റ്റ് എനിക്കും ഓർമ്മയില്ല, ഇപ്പോൾ എണ്ണിയാൽ മാത്രമേ തിരിയൂ. അപ്പോൾ കറക്റ്റ് കേൾക്കുക, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. ആദ്യത്തെ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം പിന്നത്തെ ഒന്ന് മ്യൂട്ടാക്കിയിട്ട് കണ്ടാലും പ്രശ്നമില്ല. മ്യൂട്ടാക്കിയിട്ട് കറക്റ്റ് ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇനി ഇൻഷാല്ല ഇതൊക്കെ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഷോൾ നൈറ്റീസ് തന്നെ 60-ൽ വന്ന പീസുകളാണ്. അപ്പോൾ 60 സൈസ് ഷോൾ നൈറ്റി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതൊക്കെ വീഡിയോ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ 60 സൈസാണ്. ഓക്കെ, ഇതൊക്കെ വീഡിയോ ചെയ്യേണ്ട പീസുകളാണ്. ഇൻഷാല്ല 60 സൈസ് ലെങ്ത്ത് കറക്റ്റ് കേൾക്കുക. 60 സൈസ് ലെങ്ത്ത് 50 ഇഞ്ച് ചെസ്റ്റ് അളവ് വരും, 50 ചെസ്റ്റ് അളവ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 370 ആണ്. അത് നിങ്ങൾ 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 350 ആയിട്ട് തരും. ഓക്കെ, 350 റുപ്പീസിന് തരും. 60 സൈസാണ്. അപ്പോൾ പ്രത്യേകം കേൾക്കുക, 350ക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എത്ര പീസാണെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തി. അതുപോലെ ഗിവ് വേയിൽ പങ്കെടുക്കുക, മാക്സിമം വിജയിപ്പിക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.